നരേന്ദ്രമോദി മൂന്നാമതും സർക്കാർ രൂപീകരിച്ചുവെങ്കിലും ഒരു സംസ്ഥാനം മാത്രം NDA പടിയടച്ച് പിണ്ണം വെക്കാൻ ഒരുങ്ങുകയാണ്. അതായത് മഹാരാഷ്ട്ര എന്ന ഇന്ത്യയിലെ എണ്ണത്തിൽ രണ്ടാമത് നിൽക്കുന്ന സംസ്ഥാനം NDA മുന്നണിയെ തീർത്തും ഒറ്റപ്പെടുത്തുന്നൊരു കാഴ്ചയാണ് കാണുന്നത്. നമുക്കറിയാം, 2019 ആകെയുള്ള 48 സീറ്റുകളിൽ 42 നേടിയത് NDA മുന്നണിയാണ്. BJPക്ക് തന്നെ 23 സീറ്റുകൾ ഉണ്ടായിരുന്നു ഒറ്റയ്ക്ക്. പക്ഷേ ഇത്തവണ BJP വെറും 9 സീറ്റിലേക്ക് കൂപ്പുകുത്തുകയും 17 സീറ്റുകളിൽ മാത്രം മത്സരിച്ച കോൺഗ്രസ് 13 സീറ്റുകളിൽ ജയിക്കുകയും ചെയ്തു. അതുകൂടാതെ കോൺഗ്രസിലേക്ക് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം വിശാൽ പട്ടേൽ എന്ന സ്വതന്ത്ര MLA കൂടി കോൺഗ്രസ് അംഗത്വം എടുത്തിരിക്കുന്നു. നമുക്കറിയാം, BJPക്ക് ഏറ്റവും അധികം വെല്ലുവിളി ഉയർത്തുന്നത് പതിറ്റാണ്ടുകളോളം BJPയോടൊപ്പം ഉണ്ടായിരുന്ന ശിവസേന തന്നെയായിരുന്നു. ശിവസേന ഏതാണ് യഥാർത്ഥ ശിവസേന എന്നുള്ളത് തെരഞ്ഞെടുക്കാൻ കൂടിയുള്ള ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഈ കടന്നുപോയത്. അതിൽ ഉദ്ധവ് താക്കറെയുടെ ശിവസേന തന്നെയാണ് വലുതു എന്ന് കണ്ടെത്തിയിരിക്കുന്നു. അവർ 9 സീറ്റുകളിലാണ് വിജയിച്ച് BJPക്കൊപ്പം എത്തിയത്. പക്ഷേ ഷിൻഡെ വിഭാഗം, മഹാരാഷ്ട്ര ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഭാഗത്തുള്ള ശിവസേന വെറും 7 സീറ്റുകളിൽ ഒതുങ്ങി. 8 സീറ്റുകളിൽ NCP Sarath പവാറിൻ്റെ വിഭാഗം മുന്നിട്ട് നിൽക്കുമ്പോൾ എല്ലാം കൂടി 31ഓളം സീറ്റുകളിലേക്കാണ് ഇന്ത്യ മുന്നണി മഹാരാഷ്ട്രയിൽ എത്തി നിൽക്കുന്നത്. ഇതൊക്കെ പറഞ്ഞത് ഏറ്റവും ആധികാരികമായി ചില സവിശേഷതകൾ അല്ലെങ്കിൽ സാഹചര്യം കൂടി ഉടലെടുത്തിരിക്കുകയാണ് മഹാരാഷ്ട്രയിൽ. അതായത് കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ അപ്രമാദിത്യം കണ്ട് NDA മുന്നണിയിലുള്ള ശിവസേന ഷിൻഡെ വിഭാഗവും അതുപോലെ അജിത് പവാർ NCP വിഭാഗവും ശ്രമിക്കുമ്പോൾ അവർക്ക് മന്ത്രിസ്ഥാനം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. 2-3 മാസങ്ങൾ കഴിയുമ്പോൾ ഒക്ടോബറിൽ മഹാരാഷ്ട്രയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഇന്നത്തെ സ്ഥിതിക്ക് NCPക്ക് അജിത് പവാറിൻ്റെ കൂടെ നിന്നാലോ ഷിൻഡെയുടെ പ്രവർത്തകർക്ക് ഷിൻഡെയുടെ കൂടെ നിന്നാലോ മഹാരാഷ്ട്രയിൽ അധികാരം ലഭിക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമായി വരികയാണ്. അതുകൊണ്ട് ഷിൻഡെ വിഭാഗം ഒന്നുകിൽ ഒന്നടങ്കം ഉദ്ധവ് താക്കറെയുടെ ഭാഗം പോവുകയോ അല്ലെങ്കിൽ പ്രവർത്തകർ കുറേ പേരെല്ലാം ഉദ്ധവ് താക്കറെയോടൊപ്പം പോവുകയോ ചെയ്യും എന്നുള്ളത് വളരെ ഉറപ്പാണ്. അതുകൂടാതെ അജിത് പവാറിൻ്റെ കാര്യം പറയേണ്ടതില്ല. ശരത് പവാറിൻ്റെതാണ് യഥാർത്ഥ NCP എന്നും ശരത് പവാറിനാണ് 8 സീറ്റുകൾ ലഭിച്ചിരിക്കുന്നതും എന്നുള്ള കാര്യം മനസ്സിലാക്കുമ്പോൾ തന്നെ ഒറ്റ സീറ്റ് മാത്രം ലഭിച്ച അജിത് പവാറിന് ഇനി അവിടെ നിലനിൽപ്പില്ല. ഏകദേശം 19-20-ലധികം MLA-മാർ ഇപ്പോൾ തന്നെ ശരത് പവാറിൻ്റെ കൂടെ പോകാൻ തയ്യാറായി നിൽക്കുന്നു. ഇങ്ങനെയുള്ളൊരു സാഹചര്യമുള്ളപ്പോഴാണ് NDA മുന്നണിയിൽ നിന്ന് വലിയൊരു ഒഴുക്ക് ഇന്ത്യ മുന്നണിയിലേക്ക് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള എല്ലാ സാഹചര്യവും മുന്നിൽ കാണുകയാണ് ഇപ്പോൾ ഉടലെടുത്ത മന്ത്രിസഭയിലെ തമ്മിൽ തല്ല്.
ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന കേന്ദ്രമന്ത്രിസഭയിൽ ഒറ്റ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിസ്ഥാനം മാത്രമാണ് ഷിൻഡെ വിഭാഗം ശിവസേനക്ക് നൽകിയിരിക്കുന്നത്. നമുക്കറിയാം, കർണാടകയിൽ വെറും 2 സീറ്റുകൾ മാത്രമുള്ള JDSന് കുമാരസ്വാമിക്ക് ആ രണ്ടിൽ നിന്നും ഒരാൾക്ക് ക്യാബിനറ്റ് പദവി നൽകിയിരിക്കുന്നു. പക്ഷേ ഇവിടെ 7 സീറ്റുകളുള്ള ശിവസേനയ്ക്ക് കൊടുത്തിരിക്കുന്നത് വെറും ഒരു സഹമന്ത്രി സ്ഥാനം. പ്രതാപ് റാവു ജാദേവ് എന്ന ഒരാൾക്ക് മാത്രമാണ് സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. ഇത് തന്നെ വലിയ കലിപ്പിലാണ് ഷിൻഡെ വിഭാഗം ശിവസേന. അപ്പുറത്ത് അജിത് പവാറിനാകെയുള്ള ഒരു ലോക്സഭാ MP മാത്രമാണ് സുനിൽ തഡ്കരെ. അദ്ദേഹത്തിന് ഒരു മന്ത്രിസ്ഥാനവും നൽകിയില്ല എന്ന് മാത്രമല്ല, രാജ്യസഭാ സീറ്റിൽ MP ആയിരിക്കുന്ന പ്രഫുൽ പട്ടേൽ എന്ന പ്രമുഖ നേതാവിന് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം തന്നെ വേണമെന്ന് ഉറപ്പിച്ചു നിൽക്കുന്ന അജിത് പവാർ വിഭാഗം പക്ഷത്തിന് ലഭിച്ചിരിക്കുന്നത് ഒരു മന്ത്രിയും നൽകിയില്ല എന്നുള്ളതാണ്. ഇങ്ങനെ കേന്ദ്ര മന്ത്രിസഭയിൽ തീർത്തും നിരാശരായ 2 കക്ഷികൾ അവരുടെ മാതൃസംഘടനയിലേക്ക് തന്നെ തിരിച്ചു പോയാൽ മഹാരാഷ്ട്രയിൽ NDA എന്നൊരു സഖ്യമുണ്ടാവില്ല. നമുക്കറിയാം, 2019 അവസാന കാലഘട്ടത്ത് തെരഞ്ഞെടുപ്പ് നടന്ന ഉടനെ മഹാരാഷ്ട്രയിൽ കണ്ടത് എല്ലാ പാർട്ടികളും ഒന്നിച്ച് BJPയെ മാത്രം ഒറ്റപ്പെടുത്തുന്നതാണ്. അന്ന് 288 സീറ്റുകളിൽ 180ഓളം സീറ്റുകൾ മറ്റുള്ള കക്ഷികൾക്കാണ് ലഭിച്ചത്. BJP വെറും 103 സീറ്റിൽ ഒതുങ്ങി. അതേ തരത്തിലേക്ക് BJP ഇതിനേക്കാളും താഴേക്ക് പോകുന്ന ഒരവസ്ഥയാണ് മഹാരാഷ്ട്രയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനാൽ നമുക്കറിയാം, മഹാരാഷ്ട്രയിൽ ഈ ഒക്ടോബറിൽ തെരഞ്ഞെടുപ്പ് നടന്ന് ഫലം വരുന്നതോടുകൂടി അവിടെ NDA സഖ്യകക്ഷിയിലുള്ള ഷിൻഡെ വിഭാഗവും അതുപോലെ അജിത് പവാർ വിഭാഗവും പൂർണ്ണമായും ഇന്ത്യ മുന്നണിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇത് നരേന്ദ്രമോദിക്ക് തന്റെ മൂന്നാം സർക്കാരിൽ കിട്ടാൻ പോകുന്ന ഏറ്റവും ആദ്യത്തെ വലിയ തിരിച്ചടിയായിരിക്കുമെന്ന് വളരെ ഉറപ്പാണ്.